അല്പനേരത്തെ യാത്രയ്ക്ക് ശേഷം ശ്രീലക്ഷ്മിയുടെ കാർ വലിയൊരു വീടിന് മുൻപിൽ നിന്നു. അവരുടെ തറവാട്ടിൽ പാർക്കിങ്ങിൽ മുഴുവൻ പോഷ് കാറുകളും ഉൾവശത്ത് വില കൂടിയ വസ്ത്രങ്ങളും ധരിച്ച ആളുകളെയും കൊണ്ട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. വീടിനുള്ളിലേക്ക് കയറി പോകുമ്പോൾ ദേവയാനിയെയും ശ്രീലക്ഷ്മിയെയും എല്ലാവരും ശ്രദ്ധിച്ച് കൈ കാണിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഋഷിയെ എപ്പോഴത്തെയും പോലെ ആരും നോക്കുന്നത് പോലും ഉണ്ടായിരുന്നില്ല. ഹേയ് ശ്രീലക്ഷ്മി, ഋഷിൻ വന്നില്ലേ? പെട്ടെന്നാണ് ആൾക്കൂട്ടത്തിൽ നിന്നും ആരോ ചോദിച്ചത്. വളരെ വിരളമായിട്ടേ ഫാമിലി ഫംഗ്ഷൻസിൽ ഋഷിയെക്കുറിച്ച് ആരെങ്കിലും അന്വേഷിക്കാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അന്വേഷിക്കുന്ന ചൊറിയനായ സിദ്ധാർത്ഥായിരുന്നു അത്. ദേ അവനവിടെ, ഋഷിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചിരിയോടെ മറുപടി പറഞ്ഞത് ദേവയാനി അമ്മയായിരുന്നു. എന്ത്, ഇത് ഋഷിയായിരുന്നോ? ഓ my God, ശേ, എനിക്കിവന്റെ ഈ മനുഷ്യക്കോലം കണ്ടിട്ട് മനസ്സിലായതേയില്ല. ഋഷിയെ നോക്കി പരിഹാസത്തോടെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞു. ഓ വെയിറ്റ്, നിന്റെ ഈ ഡ്രസ്സ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ആ കിട്ടിപ്പോയി. ഫുട്പാത്തിൽ ഇരുന്നൂറ് മുന്നൂറ് എന്നും പറഞ്ഞ് വിൽക്കുന്ന ഊള സാധനമല്ലേ ഇത്? ഇതിനെത്രയാ റേറ്റ്? നൂറോ ഇരുന്നൂറോ? ഇതിന് ഞാൻ പണം കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഋഷി സമാധാനത്തിൽ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് കണ്ണ് വിടർത്തി അവനെ നോക്കി. What, free ആയിട്ട് തന്നോ നിനക്കിത്? അല്ലെങ്കിൽ കടക്കാരന്റെ കാല് പിടിച്ച് കെഞ്ചിയോ നീ? സിദ്ധാർത്ഥ് ഉറക്കെ ചോദിച്ചത് കേൾക്കെ ശ്രീലക്ഷ്മിക്കും ദേവയാനി അമ്മയ്ക്കും തങ്ങളുടെ തൊലി ഉരിഞ്ഞു പോകും പോലെ തോന്നി. വാ ഋഷി, മതി, നമുക്കപ്പുറത്തേക്ക് മാറിയിരിക്കാം. ഋഷി സിദ്ധാർത്ഥിനോടെന്തോ പറയാനാഞ്ഞത് കണ്ട് അവനെ തടഞ്ഞുകൊണ്ട് ശ്രീലക്ഷ്മി പറഞ്ഞു. ഹേയ്, എന്താ ശ്രീലക്ഷ്മി ഇത്? നീ എന്താ ഈ ഇട്ടിരിക്കുന്നേ? ഈ സാരിക്കൊക്കെ അയ്യായിരം പോലും വരില്ലല്ലോ റേറ്റ്. ഋഷിയെ കൂട്ടി പോവാനാഞ്ഞ ശ്രീലക്ഷ്മിയോടായി സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി അവനെ നോക്കി ജാളിയതോടെ ചിരിച്ചു. This is so bad Sreelakshmi. നീ എന്നെ നോക്ക്, എന്റെ ഈ ഡ്രസ്സ് നോക്ക്. ഈ ഫംഗ്ഷൻ ഇടാൻ വേണ്ടി മാത്രം ഇവിടത്തെ ഒരു ഫേമസ് ബ്രാൻഡിനെ കൊണ്ട് പ്രത്യേകം ചെയ്യിപ്പിച്ച രണ്ടര ലക്ഷം രൂപയുടെ ഡ്രസ്സാണിത്. സിദ്ധാർത്ഥ് വലിയ ഗമയിൽ പറഞ്ഞു നിർത്തി. രണ്ടര ലക്ഷത്തിന്റെ സ്യൂട്ടോ? എവിടെ നോക്കട്ടെ. ഋഷി പതിയെ സിദ്ധാർത്ഥിന്റെ സ്യൂട്ടിന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും ഒരൊറ്റ തട്ടായിരുന്നു സിദ്ധാർത്ഥ് അവന്റെ കൈ. ഞാൻ നിന്നോട് പറഞ്ഞു ഇതെന്ത് മാത്രം എക്സ്പെൻസീവ് ആണെന്ന്. ഇങ്ങനെ വൃത്തിയില്ലാത്ത കൈവച്ച് തൊട്ടിട്ട് അഴുക്കാക്കാതെ. അടക്കാനാവാത്ത വിധം ദേഷ്യം വന്നെങ്കിലും ഋഷി തന്റെ ദേഷ്യമെല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ട് സിദ്ധാർത്ഥിനോട് ചിരിച്ചു. <laughs> താനൊരു കാര്യം മനസ്സിലാക്കണം സിദ്ധാർത്ഥ്, ലോകത്തുള്ള എല്ലാവരുടെയും ഇഷ്ടങ്ങളും കംഫർട്ടും ഒന്നായിരിക്കില്ല. ശ്രീലക്ഷ്മിയുടെ സാരി അയ്യായിരം രൂപയുടെ ഓർഡിനറി വണ്ണാണ്, സമ്മതിച്ചു. ശ്രീലക്ഷ്മിക്ക് ഓവർ പ്രൈസ് വരുന്ന ഡ്രസ്സുകൾ ഇഷ്ടമല്ലെന്നേ ഉള്ളൂ. ബട്ട് ജ്വല്ലറീസ് എന്ന് പറഞ്ഞാൽ അവൾക്ക് ക്രൈസാണ്. സംശയമുണ്ടെങ്കിൽ look at her necklace, dream lover necklace ആണ്. ശ്രീലക്ഷ്മിയെ തനിക്കടുത്തേക്ക് ചേർത്ത് നിർത്തി ഋഷി പറഞ്ഞത് കേട്ട്, what, dream ലവറോ?
അതീ വേൾഡിൽ തന്നെ ആകെ കുറച്ച് പീസല്ലേ ഉള്ളൂ. ആൻഡ് മുപ്പത് കോടി എന്തോ അല്ലേ അതിന്റെ പ്രൈസ്? ചുറ്റും കൂടിയ ബന്ധുക്കളിൽ ആരോ ചോദിച്ചത് കേട്ട് ഋഷി ചിരിയോടെ അതേ എന്ന് തലയാട്ടി. ഒറ്റ സെക്കൻഡിൽ അവിടെയുള്ള എല്ലാവരുടെയും ശ്രദ്ധ തന്നിൽ നിന്ന് മാറി ശ്രീലക്ഷ്മിയുടെ മേലായതും സിദ്ധാർത്ഥിന് അതിയായ ദേഷ്യം തോന്നി. ഇതൊക്കെ കണ്ടാൽ അറിഞ്ഞൂടെ ഡ്രീം ലവറിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്? അല്ലെങ്കിലും നയാ പൈസ കയ്യിലില്ലാത്ത ഇവരൊക്കെ എങ്ങനെ വാങ്ങാനാ ആ മുപ്പത് കോടിയുടെ മാലയൊക്കെ? പുച്ഛഭാവത്തിൽ സിദ്ധാർത്ഥ് പറഞ്ഞു. ഓ, അപ്പൊ നിന്റെ ചെവിക്ക് മാത്രമല്ല കണ്ണിനും പ്രശ്നമുണ്ട്. പിന്നെ ഞങ്ങളുടെ കയ്യിലുള്ള കാശിന്റെ കണക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഋഷി അവനാക്കിക്കൊണ്ട് പറഞ്ഞതും സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നിരുന്നു. ഋഷിൻ! അത് കണ്ടതും ഋഷി ഇനി എന്തെങ്കിലും പറഞ്ഞാലുള്ള അപകടമോർത്ത് ദേവയാനി അമ്മ താക്കീതെന്ന പോലെ ഉറക്കെ ഋഷിയെ വിളിച്ചു. എന്താ എന്താ ഇവിടെ ഒരു സംസാരം? പെട്ടെന്ന് ഗാംഭീര്യം നിറഞ്ഞ ആ സ്ത്രീ ശബ്ദം കേട്ടതും എല്ലാവരും മിണ്ടാതെ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. എല്ലാവരും സംശയഭാവത്തിൽ നോക്കി നിൽക്കെ ആ തറവാടിന്റെ മുഴുവൻ അധികാര കേന്ദ്രമായ മഹാദേവി ശ്രീകുമാർ എന്ന സ്ത്രീയെ കണ്ടതും സിദ്ധാർത്ഥിന്റെ ചുണ്ടിൽ മാത്രം പുഞ്ചിരി വിരിഞ്ഞു. മുത്തശ്ശി! ചിരിയോടെ അവർക്കടുത്തേക്ക് നടന്നുകൊണ്ടവൻ വിളിച്ചതും മഹാദേവിയും ചിരിച്ചുകൊണ്ട് അവനായി തന്റെ കൈവിടർത്തി. മഹാദേവിയുടെ ബ്ലാക്ക് ലിസ്റ്റിൽ ഇടമുള്ള ഋഷി കുറച്ചപ്പുറത്തേക്ക് മാറി നിന്നു. അപ്പോ ഏകദേശം എല്ലാവരും വന്ന സ്ഥിതിക്ക് നമുക്ക് പരിപാടി തുടങ്ങാമല്ലേ? മഹാദേവി തനിക്ക് മുൻപിൽ നിൽക്കുന്ന ബന്ധുക്കളെ നോക്കി പറഞ്ഞു. അപ്പോ ഞാൻ എല്ലാവരെയും ഇന്നിവിടേക്ക് വിളിച്ചു കൂട്ടിയത് ഒരു പ്രധാന വിവരം പറയാനാണ്. എല്ലാവർക്കും അറിയാലോ, പണ്ടൊരിക്കൽ ട്രൈ മീഡിയ എന്ന മറ്റേ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ആ ഹ്യൂജ് കമ്പനിയുടെ പാർട്ണർഷിപ്പിന്റെ കാര്യത്തിൽ നമ്മുടെ വർമാസ് കമ്പനിക്ക് റിജക്ഷൻ കിട്ടിയത്. അന്ന് റിജക്ഷൻ കിട്ടിയെങ്കിലും ആ കമ്പനിയുടെ പാർട്ണർഷിപ്പ് കിട്ടാൻ നമുക്ക് മുൻപിൽ ഇപ്പോൾ വലിയൊരു വഴി തുറക്കപ്പെട്ടിട്ടുണ്ട്. മഹാദേവി പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥും മറ്റുള്ളവരും കൂടെ ഋഷിയും കാര്യം മനസ്സിലാവാതെ അവരെ നോക്കി. മറ്റൊന്നുമല്ല, ട്രൈ മീഡിയയുടെ പഴയ ചെയർമാൻ മാറി പുതിയ ചെയർമാൻ നാളെ ചാർജ് എടുക്കും. അതും നമ്മുടെ സിദ്ധൂട്ടനേക്കാളും യങ്ങായ ഇന്ദ്രപ്രസ്ഥത്തിലെ ഏതോ ചെറുക്കനാണെന്നാ കേട്ടത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാ, നമ്മുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ നാളെ ട്രൈ മീഡിയയിൽ പോയി പുതിയ ചെയർമാനെ കണ്ട് പാർട്ണർഷിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിച്ച് എങ്ങനെയെങ്കിലും കാര്യം സാധിക്കണം. അത്രയും റെപ്യൂട്ടഡായ ഒരു കമ്പനിയുമായി പാർട്ണർഷിപ്പ് കിട്ടിയാലുള്ള മെച്ചം ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ടല്ലോ, അല്ലേ? ചെയർമാൻ ഏകദേശം ഇവിടെയുള്ള യങ്സ്റ്റേഴ്സിന്റെ ഏജ് ആയതുകൊണ്ട് ഞാൻ ഇതിനായി പ്രിഫർ ചെയ്യുന്നത് ഇവിടെ ഇരിക്കുന്ന എൻ്റെ കൊച്ചുമക്കളെയാണ്. ഒരു ചിരിയോടെ തന്നെ അവർ പറഞ്ഞത് കേട്ട് മുതിർന്നവരെല്ലാം അതിനനുകൂലമായി സംസാരിച്ചു. ഓക്കെ, യങ്സ്റ്റേഴ്സിൽ തന്നെ ആര് പോകണമെന്നുള്ള കാര്യം കൂടി തീരുമാനമാക്കണം. ആർക്കൊക്കെ പോവാൻ താല്പര്യമുണ്ട്? മുത്തശ്ശി ചോദിച്ചു നിർത്തിയതും എല്ലാ കൊച്ചുമക്കളും തങ്ങളുടെ കൈകൾ ഉയർത്തി.
പക്ഷേ ഇന്ദ്രപ്രസ്ഥം എന്ന പേര് കേട്ടപ്പോൾ തന്നെ തനിക്ക് പോകാൻ സാധിച്ചിരുന്നുവെങ്കിൽ തന്റെ കമ്പനിയുടെ കാര്യം കൂടെ സംസാരിച്ച് ഇപ്പോൾ താൻ അകപ്പെട്ടിരിക്കുന്ന പ്രശ്നത്തിൽ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താമെന്ന് തോന്നിയ ശ്രീലക്ഷ്മി മുത്തശ്ശിക്ക് തന്നോടുള്ള ഇഷ്ടക്കേട് ഓർക്കെ തന്റെ കൈ പൊക്കാൻ മുതിർന്നില്ല. ശ്രീലു, are you okay? ഋഷി സംശയത്തോടെ ചോദിച്ചത് കേട്ട് ശ്രീലക്ഷ്മി ഒന്നുമില്ലെന്ന് അവനോട് കണ്ണു കാണിച്ചു. എന്താ മോളെ, നിനക്ക് പോവാൻ ആഗ്രഹമില്ലേ? ദേവയാനിയമ്മ സംശയത്തോടെ ചോദിച്ചത് കേട്ട് ശ്രീലക്ഷ്മി ഒന്ന് നിശ്വസിച്ചു. ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമുണ്ടോ അമ്മേ? മുത്തശ്ശി സിദ്ധാർത്ഥിനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുത്തശ്ശിയുടെ ഫേവറിറ്റ് ആളെയോ മാത്രമേ വിടത്തുള്ളൂ. ശ്രീലക്ഷ്മി പറഞ്ഞത് കേട്ട് ഋഷി എന്തോ സംസാരിക്കാനാഞ്ഞതും മഹാദേവിയുടെ ഉറക്കെയുള്ള സംസാരം അവന്റെ ശ്രദ്ധ തിരിച്ചു. സിദ്ധാർത്ഥ് പോകുന്നതിൽ ആർക്കും പ്രശ്നമൊന്നുമില്ലെന്ന് കരുതുന്നു. മഹാദേവി പറഞ്ഞത് കേട്ട് ഉള്ളിലെ വിഷമം മറച്ചുകൊണ്ട് ശ്രീലക്ഷ്മി ഒന്ന് ചിരിച്ചു. കണ്ടോ, അവിടെ ആള് ഫിക്സായി. അതേ ഭാവത്തിൽ അവൾ പറഞ്ഞു. ആ, മുത്തശ്ശി എന്നെ സെലക്ട് ചെയ്തതിൽ ചിലർക്കെങ്കിലും വിഷമമുണ്ടെന്ന് എനിക്കറിയാം. വിഷമിച്ചോളൂ, I don't care. പിന്നെ ഞാൻ നാളെ ആ ചെയർമാനെ കണ്ട് ഇംപ്രസീവായി കാര്യങ്ങളെല്ലാം പറഞ്ഞ് സെറ്റാക്കി കോൺട്രാക്റ്റിൽ സൈൻ ചെയ്ത് കഴിഞ്ഞ് അതിന്റെ വകയായി പാർട്ടി അറേഞ്ച് ചെയ്യുമ്പോൾ വന്ന് എൻജോയ് ചെയ്തിട്ട് പോണം. കേട്ടോ എല്ലാവരും? ശ്രീലക്ഷ്മിയെയും ഋഷിയെയും നോക്കി അഹങ്കാരം നിറഞ്ഞ ഭാവത്തിൽ സിദ്ധാർത്ഥ് പറഞ്ഞു. നീ വാ സിദ്ധാർത്ഥ്, ആരാ വിഷമിക്കാൻ പോകുന്നതെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഭാവഭേദങ്ങൾ ഏതുമില്ലാതെ സിദ്ധാർത്ഥിനെ നോക്കിക്കൊണ്ട് ഋഷി മനസ്സിലോർത്തു. അല്പനേരം കൂടെ നീണ്ടുനിന്ന ആ ഫംഗ്ഷൻ അവസാനിച്ചു. വീട്ടിലെത്തിയപ്പോഴും ആകെ വിഷമിച്ചിരിക്കുന്ന ശ്രീലക്ഷ്മിയെ കണ്ട് ഋഷിക്കാകെ സങ്കടം വന്നിരുന്നു. എന്താ ശ്രീലു, എന്താ താനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? ത്രൈ മീഡിയയിലേക്ക് തനിക്ക് പോകാൻ ചാൻസ് കിട്ടിയില്ലല്ലോ എന്നോർത്തുള്ള സങ്കടമാണോ? ദേ നോക്ക്, താൻ പോവാതെ ആ കോൺട്രാക്ട് ശരിയാവില്ല. ഇതെന്റെ വാക്കാ. സംശയമുണ്ടെങ്കിൽ നോക്കിക്കോ, തോറ്റു തുന്നം പാടിക്കൊണ്ട് വരും തന്റെ മുത്തശ്ശിയുടെ പൊന്നോമന പേരക്കുട്ടി. ഋഷി പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി ഒന്ന് ചിരിച്ചു. സിറ്റിയിലെ വലിയ വിശാലമായ ബിൽഡിങ്ങുകളിൽ ഒന്നായിരുന്നു ത്രൈവ് മീഡിയ. തൽക്കാലത്തെ ആവശ്യത്തിന് വാങ്ങിയ തന്റെ ഇലക്ട്രിക് ബൈക്കിൽ കാഷ്വൽ ഡ്രസ്സിലായിരുന്നു ഋഷി തന്റെ ഫസ്റ്റ് ഡേ തന്നെ അങ്ങോട്ട് പോയത്. എത്ര ലക്ഷറിയസ് ആയ കാറും നിഷ്പ്രയാസം വാങ്ങാനുള്ള പണം കയ്യിലുണ്ടായിരുന്നിട്ടും ശ്രീലക്ഷ്മിക്കും ദേവയാനി അമ്മയ്ക്കും സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഋഷി ഇലക്ട്രിക് ബൈക്ക് വാങ്ങിയത്. ആ ചെറിയച്ച, ഞാൻ അവിടെ എത്തി. ആ, അങ്ങനെ ചെയ്യാം. പാർക്കിങ്ങിൽ ഒഴിഞ്ഞ ഭാഗത്ത് തന്റെ ബൈക്ക് പാർക്ക് ചെയ്ത് തന്നെ ഫോണിൽ വിളിച്ച പ്രദീപിനോട് മറുപടി പറഞ്ഞുകൊണ്ട് ഋഷി വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങിയപ്പോഴായിരുന്നു ഹോൺ പോലും അടിക്കാതെ ചീറിപ്പാഞ്ഞുകൊണ്ടൊരു ബി എം ഡബ്ല്യു അങ്ങോട്ട് വന്നത്. ഏയ് ഏയ് ഏയ്! ആ കാർ നേരെ തന്റെ ബൈക്കിനടുത്തേക്ക് വരുന്നത് കണ്ട് പെട്ടെന്ന് തന്നെ ബൈക്കിൽ നിന്നും ചാടി മാറിക്കൊണ്ട് ഋഷി ഉറക്കെ ശബ്ദിച്ചെങ്കിലും ഋഷിയുടെ ഇലക്ട്രിക് ബൈക്ക് ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട് ആ കാർ ഋഷിക്ക് മുൻപിൽ വന്നു നിന്നു.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ. Kodeeswaran.